ഇതെന്താണെന്നറിയാലോ അല്ലേ? വാഴപ്പൂവാണ്. വാഴമണിയെന്നും വാഴക്കുടപ്പെന്നൊക്കെ പറയില്ലേ, അത്. ഇതിൻ്റെ പുറന്തോട് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഈ മാറ്റിയെടുത്ത തോട് കളയേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതിവിടെ ഇരിക്കട്ടെ. അത് വെച്ച് നമുക്ക് ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വാഴപ്പൂ വെച്ചിട്ടുള്ള തോരനാണ്. അതിനുവേണ്ടി നമുക്ക് വാഴപ്പൂ ചെറു കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞു കൂടി എടുക്കണേ. ഈ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കറ പറ്റാനുള്ള സാധ്യതയുണ്ട്. കറ പറ്റാതിരിക്കാനായിട്ട് നമുക്കൊരല്പം വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വാഴപ്പൂ ഒന്ന് അരിഞ്ഞെടുക്കാം. വളരെ ചെറുതായിട്ട് വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് വെള്ളത്തിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കറ പോയി കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് തൈരുണ്ട് എന്ന് വെച്ചാൽ ഈ സമയത്ത് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ. ഇനി ഇതിനുള്ള നാര് പോയ പോകാനായിട്ട് നമുക്ക് പപ്പടക്കോലുണ്ടല്ലോ, അത് വെച്ച് നമ്മളിത് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിലുള്ള നാരെല്ലാം പോയി കിട്ടും. അതിനുശേഷം ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് പിഴിഞ്ഞുകൂടി ഒന്ന് എടുക്കണേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വാഴൻ്റെ ഒന്നും കളയേണ്ട ആവശ്യമില്ല. വാഴയിലയാണെങ്കിലും വാഴപ്പൂവാണെങ്കിലും എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമേ. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ മൺചട്ടിയിലേക്ക് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരല്പം വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് ഉടയേണ്ട ആവശ്യമില്ല, ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. ഈ വെന്ത് വന്ന കടലപ്പരിപ്പിലേക്ക് നമുക്ക് വെള്ളം അധികം ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുറച്ച് ഊറ്റി മാറ്റണം കേട്ടോ. എന്നിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പൂവുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കരുത്. ഈ വാഴപ്പൂവിന് അധികം വേവില്ല കേട്ടോ. രണ്ട് വട്ടം നമ്മളൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഈ വാഴക്കുടപ്പൻ്റെ അകത്ത് വരുന്ന കുഞ്ഞു പൂവുണ്ടല്ലോ, അതുകൊണ്ടുള്ള ചില്ലിയും ഈ വാഴയുടെ പിണ്ടി ഉണ്ടല്ലോ, ഉണ്ണിപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി വെച്ചുള്ള തോരൻ, ഉണ്ണിപ്പിണ്ടി വെച്ചുള്ള ചില്ലി, ഇതെല്ലാം നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മളുടെ ചാനലിൽ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണണേ. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനി ഇതിനെ താളിപ്പ് റെഡിയാക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കരുവേപ്പില. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് ഒരല്പം പെരിഞ്ജീരകവും കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം നമുക്ക് ഇതുപോലെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലാന്ന് വെച്ചാൽ ഒന്ന് ചതച്ച് വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇനി നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വാഴക്കുടപ്പനുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇത്രയേ ഉള്ളൂ, നമുക്ക് വാഴക്കുടപ്പം വെച്ചുള്ള നമ്മുടെ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചൂട് ചോറിൻ്റെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണിത്. ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇത് നല്ലപോലെ കിട്ടുന്നൊരു സാധനമാണല്ലോ വാഴപ്പൂവ് എന്നുള്ളത്. നമ്മൾ വെളിയിലൊക്കെ പോകുകയാണെന്ന് വെച്ചാൽ ഇതിന് നല്ല വില കൊടുക്കേണ്ടി വരുന്ന പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കണ്ട കേട്ടോ.